ഹായ് ഹലോ, അതെ ഇത് വന്ന് എന്നാ ബുധനാഴ്ച ഈവനിങ് ഓഫീസ് കഴിഞ്ഞ് വരുന്നതാണ്. വരുന്നപ്പോഴത്തേക്ക് നല്ല മഴയാണ്. ഞാൻ എന്താ ഓഫീസിൽ നിന്ന് ഇറങ്ങുന്ന സമയം വരെ വലിയ മഴയില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇറങ്ങി വീട്ടിൽ നിന്ന് നടക്കാറാകുമ്പോഴത്തേക്ക് നല്ല മഴ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുട എടുക്കണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ എന്തായാലും കുട എടുത്തേ പറ്റൂ. നല്ല അത്രയ്ക്കും മഴ ഉണ്ട്, നനയും, നല്ല കാറ്റുമുണ്ട് മഴയുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അവനോട് പറയുന്നുണ്ട്, മോനോട്, ഞാൻ ഇറങ്ങി കുളിക്കട്ടെ മഴയത്ത് എന്ന്. അപ്പോൾ അവനും ഇറങ്ങി കുളിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു പറ്റത്തില്ല, കാരണം കുളിച്ചിട്ടെങ്ങാനും പനി എങ്ങാനും വന്നു പോയാൽ പിന്നെ സ്കൂളിൽ പോകാൻ പറ്റത്തില്ലല്ലോ, സ്കൂൾ തുറന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു പറ്റത്തില്ല എന്ന്. പിന്നെ അവനും എന്നെ സമ്മതിച്ചില്ല. ഞാൻ ഇറങ്ങി അവനും ഇറങ്ങുമെന്നും പറഞ്ഞ് വഴക്കായിരുന്നു. പിന്നെ ഞാനും ഇറങ്ങിയില്ല. പിന്നെ അങ്ങനെ വന്ന് വിളക്ക് കത്തിച്ചു. മോനാണ് വിളക്ക് കത്തിക്കാറ്. എനിക്ക് പിന്നെ ഞാൻ വരുമ്പോൾ ആ സിക്സ് തേർട്ടിയൊക്കെ ആവും. അപ്പോൾ കത്തിക്കാൻ ചിലപ്പോൾ പറ്റിയില്ലെങ്കിലോ എന്ന് പറഞ്ഞ് അവനോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മ പൂരി ഉണ്ടാക്കാൻ വേണ്ടി കുഴച്ച് പരത്തി വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതുണ്ടാക്കുമായിരുന്നു. കാരണം എണ്ണയല്ലേ, നേരത്തെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പൂരി ഉണ്ടാക്കാൻ പോ ഉണ്ടാക്കുമായിരുന്നു. മഴ സമയമാകുമ്പോൾ പൂരിയും ചായയും ഒക്കെ നല്ലൊരു കോമ്പിനേഷനല്ലേ. കട്ടൻ ചായ, മഴ, അങ്ങനെയൊക്കെ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് അല്ലേ അതൊക്കെ. പിന്നെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മളെ കളിയാക്കാനായിട്ട് ഒരുപാട് പേരുണ്ടാവും അല്ലേ. ഇപ്പം നമ്മുടെ ബന്ധുക്കളായാലും ശരി, നമ്മുടെ കൂടെയുള്ള ആൾക്കാരായാലും ശരി, ആരായാലും ശരി, ഈ കളിയാക്കുന്ന അല്ലാണ്ട് നമ്മളിപ്പം നിനക്കിഷ്ടമുള്ള കാര്യം ചെയ്തോ, ഞങ്ങൾ സപ്പോർട്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മളെ പുഷ് ചെയ്യാനായിട്ട് ആരും ഉണ്ടാവില്ല. നമ്മളിങ്ങനെ കളിയാക്കാനും വിമർശിക്കാനും മാത്രമേ ആൾക്കാരുണ്ടാവുള്ളൂ അല്ലേ. ഈ കളിയാക്കലുകളൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കണ്ടാൽ പിന്നെ അവരതൊക്കെ നിർത്തിക്കൊള്ളും. കളിയാക്കുന്നതും നമ്മളെ വിമർശിക്കുന്നതൊക്കെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരെ ദ്രോഹിക്കാത്ത രീതിയിൽ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതിനിപ്പോൾ നമുക്ക് ആരുടെ അനുവാദം വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്കെന്താണോ സന്തോഷം തരുന്നത് അത് നമ്മൾ ചെയ്യുക, അത്രയേ ഉള്ളൂ അല്ലേ. അങ്ങനെ ഞാൻ പൂരിയും കുറുമയും ചായയും കൂടി എടുത്ത് കഴിക്കാനായിട്ട്. പിന്നെ ഞാൻ തേങ്ങ ചിരകുന്നു. കാരണം ഈ തേങ്ങ ഞാൻ രാത്രി ചിരകി വയ്ക്കും. കാരണം എനിക്ക് രാവിലെ ഇതിനൊന്നും സമയം ഉണ്ടാകാറില്ലല്ലോ. അങ്ങനെ ഇത് എടുത്ത് ചിരകി വയ്ക്കാം. അതാ പോയി കറണ്ട് പോയി. ഇതാ പ്രശ്നം, മഴ വരുന്നുണ്ട്, അതിനു മുന്നേ കറണ്ട് പോകും. അവനിങ്ങനെ ടോർച്ച് ലൈറ്റ് ഇരുന്ന് പഠിക്കുന്നതാണ്. മഴ ഇത്തിരി ചാറൽ വീണാൽ മതി, ഒട്ടനെ തന്നെ കറണ്ടങ്ങ് പോയി കിട്ടും. പിന്നെ ഞാൻ കിച്ചണൊക്കെ നീറ്റാക്കി. എനിക്ക് രാത്രിയാണെങ്കിലും രാവിലെ ആണെങ്കിലും കിച്ചൺ എപ്പോഴും നീറ്റായിട്ട് നീറ്റായിട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ സിങ്കിലൊന്നും ഒരു പാത്രം ഇടാനോ അങ്ങനെയൊന്നും എനിക്കിഷ്ടമല്ല. കൂട്ടിയിടാൻ, പാത്രങ്ങൾ കൂട്ടിയിടുക, കഴുകാണ്ടിരിക്കുക, എത്ര ചില ദിവസങ്ങളിൽ തീരെ വയ്യെങ്കിൽ മാത്രമേ ഞാനങ്ങനെ ഇട്ടിട്ട് പോകാറുള്ളൂ. രാവിലെ ഞാൻ ഓഫീസിൽ പോകുമ്പോഴാണെങ്കിലും ഞാൻ ഇങ്ങനെ ഗ്യാസ് കാര്യങ്ങളൊക്കെ വൃത്തിയാക്കിയിട്ടിട്ടേ ഞാൻ പോകാറുള്ളൂ. ഇതിപ്പോൾ റെൻറ്റ് ഹോം ആയതുകൊണ്ടാണ് വലിയ ഷെൽഫോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് അടുക്കി പെറുക്കി വെക്കാനൊന്നും സൗകര്യമുള്ളൂ. ഉള്ള സൗകര്യത്തിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെല്ലാം. പിന്നെ ഞാനന്നൊരു റീൽസ് ചെയ്യുമായിരുന്നു, യൂട്യൂബിലെന്നും ഇടുമായിരുന്നു. പക്ഷേ ഇന്ന് കറണ്ടില്ലാത്തതുകൊണ്ട് ഇടാൻ പറ്റാത്ത വിഷമത്തിൽ ഇരിക്കുക. എല്ലാം കഴിഞ്ഞതാ കാർട്ടൂൺ പണിയാണ്, അത് കണ്ടുകൊണ്ടിരിക്കുന്നു. പഠിത്തമൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ കഴിഞ്ഞു. പിന്നെ ഇങ്ങനെയാണ് ഇന്നത്തെ ദിവസം.